പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഗായ്സ്, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നത്തെ നമ്മളെ പിന്നെ ഡിന്നർ എന്ന് വെച്ചാൽ ഗായ്സ്, നല്ല വെറുംചോറും ചിക്കൻ കറിയും. അപ്പോൾ അതുണ്ടാക്കാൻ പോകുന്നത് എൻ്റെ ശിഷ്യനായതാ മിസ്റ്റർ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞില്ലേ കാണിച്ചിരുന്നു പറഞ്ഞ ശിഷ്യനായ my brother റാസിക്കാണ്. ഇവനാണ് എൻ്റെ ശിഷ്യൻ. ഇവനിക്ക് ഞാൻ എല്ലാ അനുഗ്രഹവും കൊടുത്തിട്ടുണ്ട്. ഇന്നലത്തെ മിന്നാത്തെ എല്ലാം ഏകദേശം സക്സസ് ആയിന് ഗൈസ്. അപ്പം ഇന്ന് നമ്മൾ നല്ല വെറുംചോറും പിന്നെ എന്താ ചിക്കൻ, നല്ല ചിക്കൻ കറിയും, അതും ഒരു പരീക്ഷണമാണ് ഗൈസ്. വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാണാം.
രണ്ടാൾക്ക് ചോറ് എന്ന് പറയുന്നത് ഇപ്പം നാളെയും കഴിക്കണമെങ്കിൽ 1.5 സേറായി. കാരണം നാളെയും കൂടി നമുക്ക് രാവിലെ ഉച്ചക്ക് അങ്ങനെ കഴിക്കണമെങ്കിൽ നമുക്കൊരു 1.5 സേർ അരി നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ 1.5 സേർ അരി നമ്മൾ നാളെ, ഇതെന്ത് അരിയാന്ന് റസിക്ക പറഞ്ഞ? എന്താ അരിയാ പറഞ്ഞ? പൊന്നരി. പൊന്നരിയാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, പൊന്നരി. ഓക്കെ, പൊന്നരി നല്ല ചോറും നല്ല ചിക്കൻ കറി, അതും പരീക്ഷണമാണ് ഗൈസ്, കാണും. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം ഇങ്ങനെ ഇതാ നല്ല എന്താ പറയണ നമ്മുടെ ശരീരത്തിന് സോപ്പിടുന്ന പോലെ നല്ലോണം ഇങ്ങനെ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ ഇത് എല്ലാവർക്കും കോമൺ ആയിട്ട്, അതായത് ഇതെല്ലാം ഒരു സ്പോർട്സ് സ്പിരിറ്റിനെ അങ്ങ് എടുക്കുക ഗായ്സ്. പിന്നെ ഭാര്യമാരുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരിത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ ഇതേപോലെ കഴുകേണ്ടി വരും ഗായ്സ്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം എന്നോടും കൂടി. അപ്പോൾ നമ്മളിതിപ്പോൾ ആച്ചിക്ക ഇത് ഒരിക്ക രണ്ടോ ഒന്നോ എത്ര വട്ടം കഴുകേണ്ടത്? ചടങ്ങ് എത്രയാണ് ഗായ്സ്? 3 വട്ടമാണ് ഇതിൻ്റെ ചടങ്ങ്. 3 വട്ടം ഈ അരി കഴുകൽ 3 വട്ടമാണ് ഇതിൻ്റെ ചടങ്ങ് എന്ന് പറയുന്നത്. 3 വട്ടം കഴിഞ്ഞിട്ട് പിന്നെയും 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 ക്ലീനായി പക്ക, അതായത് പക്ക ക്ലീനായതിൻ്റെ ശേഷമാണ് നമ്മൾ അരി സൈഡിൽ
നമ്മളിങ്ങനെ മൂന്നാമത്തെ കൈ. അപ്പോൾ നമ്മളിപ്പോൾ ശ്രദ്ധിക്കണ്ടേ, നമ്മൾ ഈ അരി എപ്പോഴും അരിപ്പ നമ്മൾ മീൻ പിടിക്കുന്ന പോലെ എപ്പോഴും ഇത് പോവോ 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 നോക്കിക്കണം. അപ്പോൾ വീണ് കാണുമ്പോൾ നമ്മളിവിടെ ഇതാ കൈ വെച്ചാൽ ഇങ്ങനെ പിടിക്കണം ഗായ്സ്. ഇതെല്ലാം നമ്മൾ ഉമ്മമാരും പെണ്ണുങ്ങന്മാരെല്ലാം ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
എന്താ ഓർമ്മ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ സിനിമയിൽ
ടിൻ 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 ആ മ്യൂസിക് ഇട്ടിട്ട് നിങ്ങളെ ചിക്കൻ റെഡിയായി. അതേപോലെയാണ് ആച്ചിക്ക്. ആച്ചിക്ക് ഇങ്ങനെ ഇത് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ എൻ്റെ ശിഷ്യനെ കൊണ്ട് ചിക്കൻ കറിയെല്ലാം വെക്കലുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പഠിപ്പിച്ചെന്ന് പോലെ ഇവൻ ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ ഇതാ പൊളിക്കുകയാണ്. നമ്മൾ നെക്സ്റ്റ് വൺ അങ്ങനെ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. എനിക്ക് ആ സിനിമയാണ് ഓർമ്മ വരുന്നത് ഗൈസ്. ഇവൻ്റെ നൃത്തം പിന്നെ ആ ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് ആ സിനിമയാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ ഇതാ ചിക്കൻ പൊളിക്കാൻ അറിയാതെ ഇവർ നോക്കിക്കോ. നമ്മളിപ്പോൾ നെക്സ്റ്റ് ചിക്കൻ മേടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടാം. അപ്പോൾ എപ്പോഴും നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക കുറച്ച് സമയം അല്ലേ. അതിൻ്റെ ശേഷം ഈ തോല് കണ്ടോ ഗൈസ്, ഈ തോലും ഇതിൻ്റെ ഉള്ളിലുള്ള മുട്ട പോലത്തെ സാധനമുണ്ട്, അതെല്ലാം നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം. ബാക്കിയെല്ലാം പക്ക ക്ലീൻ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ വേറൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ കാണാനൊന്നുമില്ല ഗൈസ്, ഫുൾ കാലിയാണ്.
ചതിയന്മാർ ചതിയന്മാർ ഒരു കരളോലും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടില്ല. എല്ലാം കിട്ടും. നമ്മളെ ലൈഫിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഉണ്ടാക്കുന്നത് ലൈഫിൽ, അല്ല ചിക്കൻ? ഇതെല്ലാം ഒരു രസമാണ് ഗൈസ്, രസം. ഈ കുക്കിംഗ് എന്നെല്ലാം പറഞ്ഞാൽ എന്നെ പോലത്തെ അറിയുന്ന ആൾക്കെല്ലാം ഒരു രസമാണ്. അറിയാതെ എൻ്റെ ശിഷ്യനായി ഇവനിക്കെല്ലാം ഒരു എന്താ പറയണ്ടേ, ഇവൻ മനസ്സിൽ വിചാരിക്കണ്ടെന്ന് മാറി ഞാൻ തിന്നാൻ കൊടുക്കുന്നേ പോരാ എന്നെ ശിഷ്യനാക്കി. പക്ഷെ ഇവൻ അന്ന ഒരു പണി എടുപ്പിക്കൂല ഗൈസ്. തിന്നാൻ മാത്രം വിളിക്കും, പാത്രം കഴുകാൻ മാത്രം വിളിക്കും, അത് മാത്രം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. അരിക്ക് വേണ്ടിയിട്ടുള്ള ഇത് പതച്ചതിന് ശേഷം നമ്മൾ ആ അരി ഇതിലിടുന്നതാണ്. ഇത് പതച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അരി വേകാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ് ഇടണ്ടു അരിയിൽ, വേറെ ഒന്നും
കളയണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതെല്ലാം ഇവനിങ്ങനെ കളയുന്നുണ്ട്. ലാസ്റ്റ് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാന്ന് പറഞ്ഞ പോലെ ഇവൻ കൈ കൈ ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തി നടത്തി ചിക്കൻ ഉണ്ടാവുമെന്ന് അറിയില്ല ഗൈസ്. 1 കിലോൻ്റെ ചിക്കനാണ് ഇതിപ്പോൾ. ഇനി തൂക്കിക്കഴിഞ്ഞാൽ 500 മില്ലി ഉണ്ടാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഇവൻ പക്ഷേ വൃത്തിയാക്കലിൽ ഇവനിക്ക് അവാർഡ് കൊടുക്കണം ഗൈസ്. കാരണം കിട്ടിലായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. കാരണം 10-15 കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ് ഇവനിക്ക് വൃത്തിയാക്കലിൽ. സംഭവമില്ല. ഇവൻ്റെ ഉമ്മ കണ്ടാണ്ടല്ലോ ഇവനോട് പറയും, മോനെ ഇങ്ങ് വന്ന മോനെ, നീ ഇവിടെ തന്നെ
തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ സ്പെഷ്യൽ തക്കാളി, പിന്നെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ചെക്ക് ചെക്ക് ചാന്ന് വെച്ച് തുടങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മളെ ചിക്കൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തീൻ്റെ കാര്യത്തിൽ, അതായത് ഇങ്ങനെ കൊന്ന് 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 അതിൻ്റെ പരിപ്പെടുത്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ രണ്ട് കാലുണ്ട് ഗൈസ്, ഒരു കാല് ഓനിക്കും ഒരു കാല് എനിക്കും. ഇത് നമുക്ക് ഫ്രൈ ആക്കാനാണ്. പിന്നെ നല്ലോണം മുളകെല്ലാം നല്ലോണം കിടുകിടാന്ന് പറഞ്ഞിട്ട് തേച്ച് പൊതിർത്ത് വെക്കണം ഗൈസ്. അങ്ങ് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമ്മളെ ചിക്കൻ കറിയിലേക്ക് കടന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റംസ്. നല്ല തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, നമ്മളെ ചിക്കനുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ പരിപാടി തുടങ്ങുകയാണ് ചിക്കൻ കറീൻ്റെ.
അടിച്ചമർത്തിയിട്ട് പരിപ്പങ്ങ് എടുക്കണം ഗൈസ്. ഇഞ്ചി വെളുത്തുള്ളി അല്ലേ, ഇഞ്ചി വെളുത്തുള്ളി നല്ല അടിച്ച് പരിപ്പങ്ങ് എടുത്ത് എടുത്ത് എടുത്തെടുത്ത് ഗൈസ് അങ്ങ് ഒരു മൂലക്ക് വെക്കുക. അങ്ങനെ നല്ലോണം ചതക്കണം ഗൈസ്. നിങ്ങൾക്ക് ഇതേപോലത്തെ മുട്ടിയില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നിങ്ങളെ മറ്റേ ആണി അടിക്കുന്ന മുട്ടിയൊന്നും എടുത്ത് മുട്ടറ്. നിങ്ങൾ മിക്സിയിലിട്ട് അടിക്കാൻ പറ്റുന്നതുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ ഈ സാധനം കൊണ്ടുകൊണ്ട് നമ്മളിങ്ങനെ അടിച്ചടിച്ച് പരിപ്പെടുത്തിട്ട് ഈ മൂലക്ക്
നമ്മൾ അരി വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇടുക. ഇങ്ങനെ തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇങ്ങനെ അരി ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് വരുക. ഫാന്റാസ്റ്റിക്. അപ്പോൾ നിങ്ങൾ അരി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, കയ്യിൽ നിന്ന് പൊള്ളാൻ പാടില്ല ഗൈസ്. ഇങ്ങനെ മൊത്തത്തിൽ ഈ അരി നമ്മളിതിലേക്ക് തട്ടിയിട്ട് കംപ്ലീറ്റ് നമ്മൾ
ചോറ് ഇവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മീഡിയം, അതായത് മീഡിയം ഇതിൽ വെച്ചിട്ടുണ്ട്. നല്ല ഹൽവക്കണ്ടം പോലത്തെ ചോറ് നമുക്ക് ഗായ്സ്. വാ, ഫാന്റാസ്റ്റിക്. അങ്ങനെ നമ്മളെ ചോറ് സക്സസ് ആയി ഗായ്സ്. ചോറിൻ്റെ കാര്യത്തിന് സക്സസ് ആയി. അങ്ങനെ നമ്മൾ ചോറ് അങ്ങനെ ഉണ്ടാക്കി ഗായ്സ്. അങ്ങനെ വാർക്കാൻ വെച്ചിട്ടുണ്ട് അരിപ്പേര്. പിന്നെ എനിക്ക് കഞ്ഞിയും വെള്ളം വേണ്ടതുകൊണ്ട് അടിയിലൊരു പാത്രം വെച്ചിട്ടാണ് ഞാൻ. കഞ്ഞിയും വെള്ളം അങ്ങനെ നമ്മൾ കളയാൻ പാടില്ല ഗായ്സ്, അതൊരു നഷ്ടം.
ഇനി പിന്നെ നമ്മളൊരു 1.5 സ്പൂണ്, ഒന്നര അല്ല ഒരു സ്പൂൺ, 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച്, അതായത് വെളിച്ചെണ്ണ അന്നേരം ഒരു സ്പൂൺ നമ്മൾ നല്ല ഉള്ളി നല്ലോണം ചോന്ന് ചോന്ന് വരണം, നല്ല സ്മെല്ല് വരുമ്പോൾ തക്കാളി ഇട്ട് ഗായ്സ്. ഇനി അടുത്തത് ഇഞ്ചി ചതച്ചത്, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, ഇത് മൊത്തം ഇതിട്ട് ഇട്ടതിന് ശേഷം നല്ലോണം വാടിയതിന് ശേഷം ഇത് മൊത്തം മിക്സാക്കി, പിന്നെ നമ്മൾ കുക്കറിനെ മൂടിയിട്ട് ഒരു വിസിലടിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മെല്ലനെ അത് ഓഫാക്കുക. അതിൻ്റെ ശേഷം കുറച്ച് വിസിലിൻ്റെ പരിപ്പ് ഇളകിയതിന് ശേഷം നമ്മൾ ആദ്യം നമ്മൾ ഐറ്റംസ് ചിക്കൻ, പിന്നെ അതിനുള്ള മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ കരിയാപ്പില. അല്ല, കരിയാപ്പില നമ്മൾ ഇപ്പിടണം ഗൈസ്. കരിയാപ്പില നമ്മൾ ഇപ്പിടുന്നത് നല്ലതാണ്. കരിയാപ്പില ഇപ്പിട്ട് കഴിഞ്ഞാൽ സെറ്റാണ്. കരിയാപ്പില ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് നമ്മൾ കുക്കറിന് മൂടിയിടലാണ്. മൂടിൽ ഇടലിന് ചടങ്ങിനായി മിസ്റ്റർ റാസിക്കിനെ ഞാൻ ക്ഷണിക്കുന്നു. റാസിക്ക് വരൂ. റാസിക്ക് അങ്ങനെ മൂടിയിടൽ ചടങ്ങ് നടക്കുകയാണ്. ബന്ധിക്കണ്ട, മറ്റേ കെട്ടണ്ട, കെട്ടിയിടുന്നതല്ല അത്, നമ്മള് കെട്ടണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇന്നലെ ബന്ധിച്ചിന് ഗായ്സ്. ചിക്കൻ ഇടുക ഗായ്സ്. കിടക്കുന്ന ചിക്കൻ ഇടുക, നമ്മൾ കിടന്നുറങ്ങുന്ന ഇത് എത്രത്തോളം വേണോ അത്രത്തോളം.
ആവശ്യമുള്ള ഉപ്പ്
അത് നമ്മൾ ഒരിക്കൽ ഉപ്പ് ഇട്ടണ്, നിങ്ങൾക്ക് എത്രത്തോളം വേണോ ആ സമയം നോക്കിയിട്ട് ഈ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിടുക. അതേപോലെ നമുക്ക് എത്രയാണോ ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് വെള്ളം എത്രയാണോ ഇതിനാവശ്യമുള്ള വെള്ളം നിങ്ങൾ ഇതിലൊഴിക്കുക. അങ്ങനെ നമ്മളെ ചിക്കൻ കറി 2 വിസിൽ അല്ലെങ്കിൽ 3 വിസിൽ അടിഞ്ഞ് കഴിഞ്ഞാൽ നോക്കുക ഗൈസ് ഇതിൻ്റെ അവസ്ഥ എന്താണ്.
ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് ചിക്കൻ മസാല, മഞ്ഞപ്പൊടി, പിന്നെ കൊത്തമ്പാരി പൊടി, പിന്നെന്താ ചിക്കൻ ആവശ്യത്തിന് ഉപ്പ്, പിന്നെന്തില്ലേ മുളക് പൊടി. അപ്പോൾ അങ്ങനെ നമ്മളെ ചിക്കന് വേണ്ടുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ ഇതിലിട്ട് ഗൈസ്. പിന്നെ അങ്ങനെ നമ്മളിത് നല്ലോണം ഫുൾ ഇളക്കി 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 ആ ചിക്കൻ തോണി ഇളക്കുന്ന പോലെ ഫുൾ ഇളക്കി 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 പരിപ്പെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ആവശ്യമുള്ള വെള്ളം ഒഴിക്കും. അതിന് ശേഷം വീണ്ടും നമ്മൾ കൂവാൻ വിടും ഗൈസ്. വീണ്ടും കൂവാൻ രണ്ടോ മൂന്നോ കൂവല് ഇനി വിട്ടു കൊടുക്കണം. ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടു കൊടുക്കും. കൂവിക്കതിന് ശേഷം നമുക്ക് അറിയാം ഗൈസ് എന്താണ് ഇതിന്റെ നിലപാട്. ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് അത് ഡിപ്പെൻഡ്, അതായത് ചിക്കൻ എങ്ങനെയാണോ മുങ്ങിക്കിടക്കുന്നത് ആ ചിക്കൻ, അതായത് നമ്മൾ മുക്കാന്നെല്ലാം പറയുന്നില്ലേ, അതേപോലെ മുക്കിയിട്ട് ചിക്കനെ അങ്ങ് കൊല്ലുക എന്ന് പറയുന്ന രീതിയിൽ എത്തിക്കണം ഗൈസ്. ചിക്കനെ അങ്ങ് മുക്കി കൊല്ലുക എന്ന് പറഞ്ഞ പോലെ ചിക്കനെ നല്ലോണം അങ്ങ് മുക്കുക. ചിക്കനെ നല്ലോണം മുക്കിയിട്ട് അതിന് കണക്കായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക, മുങ്ങുന്ന രീതിയിൽ.
അങ്ങനെ ചോറ് വാർത്തു, കന്നിമ്പളം അങ്ങനെ സെപ്പറേറ്റ് എടുത്തു ഗൈസ്. ഇതൊരു നൊസ്റ്റാൾജി കന്നിമ്പളം. വിസിലടിച്ച് ഇനി രണ്ടാമത്തെ 2 വിസിലടിക്കണം. 2 വിസിലടിച്ചതിന് ശേഷം ഇത് നമ്മൾ ഓഫാക്കി വെക്കും. എന്നിട്ട് ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം ഗൈസ്. മണം വരുന്നുണ്ട്, നല്ല സ്മെല്ലാണ്.
വാർത്ത ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചോറിന് മൊഞ്ച് കാണുമ്പോഴല്ല ഗൈസ് ഉമ്മാനെ ഓർമ്മ വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാൻ്റെ ഓർമ്മകളാണ് ഈ ചോറ്റിലൂടെ വരുന്നത് ഗൈസ് എനിക്ക്.
പക്ഷേ കുക്കിംഗ് ഒരു ഈസി പരിപാടിയാണെന്ന് വെച്ചാൽ ഈസി പരിപാടിയാണ്. പക്ഷേ ഇതും ഒരു കഷ്ടപ്പാടുണ്ട് ഗൈസ്. ഇപ്പം നമ്മളെ ഉമ്മമാർ, ഭാര്യമാർ, അങ്ങനെ പെണ്ണുങ്ങളെല്ലാവരെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം ഗൈസ്. കാരണം ഇത് ചില്ലറ പണിയല്ല ഗൈസ്, വല്ലാത്തൊരു പണി.
ക്ലീൻ ചെയ്യാല. എൻ്റെ ശിഷ്യൻ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഓൻ പോയി. ഇനി ഓൻ തിന്നാൻ വരും. ഇതെല്ലാം എൻ്റെ പണി. ഇതെല്ലാം വൃത്തിയാക്കണം ഗായ്സ്. ഇതാണ് എൻ്റെ
എൻ്റെ പണിയെന്ന് വെച്ചാൽ പാത്രം കഴുകുക. ഉമ്മയുള്ള സമയത്ത് ഇതൊന്നും അറിയണ്ട ഗായ്സ്. ഉമ്മ നാട്ടിൽ പോയതിൻ്റെ ശേഷം എല്ലാ പരിപാടി ഇപ്പം എൻ്റെ ശിഷ്യൻ ഓൻ ഓൻ്റെ പണിയും കഴിഞ്ഞ് പോയി. ഇനി ഇപ്പം എൻ്റെ പണി ഇതാ, പാത്രം കഴുകുക. ഗുരു പാത്രം കഴുകുക, ശിഷ്യൻ ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ ഗായ്സ്, ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങന്മാരെ റെസ്പെക്റ്റ് ചെയ്യണം ഗായ്സ്. കാരണം ഇത് ചില്ലറ പണിയല്ല ഗായ്സ്. സമയത്ത് നമുക്കിങ്ങനെ ചോറ്, ചായ, വെള്ളം ഇതെല്ലാം ഇങ്ങനെ ഓർഡർ ചെയ്താൽ മതി, അങ്ങ് എത്തും, സെൻട്രലിലേക്ക് അങ്ങ് എത്തും. ഇപ്പം അവർ പോയി നോക്കുമ്പോൾ ഇതാണ് നമ്മളെ പരിപാടി. ഫുഡ് പുറത്തുനിന്ന് കിട്ടായിട്ടല്ല, മേടിക്കാൻ കിട്ടും എന്ത് ഫുഡ് വേണമെങ്കിലും. പക്ഷേ ഇതെത്രാന്ന് വെച്ചിട്ട് വയറിന് പ്രശ്നമല്ലേ, നത്തിങ് ഹാപ്പൻ എന്ന് പറഞ്ഞാലും പ്രശ്നങ്ങൾ നമുക്ക് പിന്നീട് വരാം ഗായ്സ്. അപ്പോൾ നമുക്ക് ബെറ്റർ ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും നമ്മൾ അറിയുന്ന പോലെ ഉണ്ടാക്കുക, ആക്കിയിട്ട് നമ്മൾ തിന്നുക. അപ്പോൾ ഹെൽത്തിനും പ്രശ്നമില്ല. നമുക്ക് നമ്മളെ ഫാമിലി ഇല്ലെങ്കിൽ കൂടി എവിടെയെങ്കിലും പെട്ടാൽ നമുക്ക് തന്നെ ഉണ്ടാക്കി തിന്ന ഗായ്സ്. അപ്പോൾ അതാണിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറിയില്ലെങ്കിൽ പഠിക്കുക, പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അവരെ വില എന്താണെന്ന് മനസ്സിലാവും. നമ്മളെ ഉമ്മാൻ്റെ, പെങ്ങളെ, നമ്മളെ വീട്ടിലുള്ള ആൾക്കാരെ, വൈഫുള്ളവർ വൈഫുകളെ വില, അങ്ങനെ പല വിലകളും ഇതിലൂടെ മനസ്സിലാവും ഗായ്സ്. ഭയങ്കരം തന്നെയാണ് ഗായ്സ്. കുക്കിംഗ് മസ്റ്റ് പഠിക്കുക.
അതിഥി നമ്മളെ ശിഷ്യനായ റാസിക്കാണ്. അവനാണ് ഫസ്റ്റ് തുടക്കം. എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഓനോട് തന്നെ ചോദിക്കാം. നമ്മളെ ശിഷ്യനെ കൊണ്ട് തീറ്റിച്ചിച്ച് അവനെ കൊണ്ട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ട്. മിസ്റ്റർ റാസിഖ് പറയൂ, എങ്ങനെയുണ്ട് ചിക്കൻ കറിയും ചോറും?
നോട്ടെ.
തിന്നോക്കി. നീ ആക്കിയത് കൊണ്ട് നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പ്രേക്ഷകരോട് പറയണം, മോശമാണെങ്കിൽ മോശം തന്നെ പറയണം. എങ്ങനെയുണ്ട് പറയൂ?
നല്ലുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമുണ്ടോ? ഏ,
ഏറ്റവും മനോഹരമായിട്ടുള്ള ഭക്ഷണം, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. Means best impression first, first impression best impression ആണ്. അപ്പോൾ ബെസ്റ്റ് ഇംപ്രഷനിൽ എനിക്ക് ഫസ്റ്റ് ഇംപ്രഷൻ എന്താ പറയാനുള്ളത്?
കുഴപ്പമില്ല,
ഓക്കെ അല്ലേ?
നല്ലുണ്ട്. നമുക്ക് അടുത്തതിന് ഇതിനും ഉഷാറാക്കാം.
അപ്പോൾ ഇതിൽ ഉഷാറാക്കാലോ അല്ലേ?